ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മോനിന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാണ്ടായിട്ടോ. അപ്പോൾ സ്കൂളിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആട്ടോ, എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ ഓൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നില്ല കേട്ടോ. എത്ര തിരഞ്ഞിട്ടും കാണുന്നില്ല. എല്ലോടി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു ഫയലിലാക്കി വെച്ചതാണ്. അപ്പോൾ അതിന്ന് ഒന്ന് മാത്രം മിസ്റ്റേക്ക് കാണാതായിപ്പോയി. അപ്പോൾ ഓനും ഓൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് പോയി വാങ്ങി കൊണ്ടുവന്ന് അപ്പോൾ ഒരു ഫോട്ടോ കോപ്പി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ അടുത്തുണ്ടല്ലോ ഫോട്ടോ കോപ്പി എടുക്കാൻ മെഷീന്. അപ്പോൾ അതൊന്ന് ഫോട്ടോ കോപ്പി എടുത്ത് ഓന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് പേപ്പർ കുറവാണ്, പിന്നെ മഷി കുറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എത്രയായിട്ടും ഇങ്ങോട്ട് ക്ലിയറായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല എടുത്തിട്ട്. അപ്പോൾ ഓൻ പറഞ്ഞ് നേരല്ല അമ്മച്ചിയെ, ഇനി പിന്നെ ആക്കാമെന്നും പറഞ്ഞിട്ട് ഓന് സ്കൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഓന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഫോട്ടോ കോപ്പി അവിടെ നിന്ന് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഓൻ പോയി. അപ്പോൾ മക്കളൊക്കെ രണ്ടാളും സ്കൂളിലേക്ക് പോയി, കാക്കിയും പോയി. പിന്നെ ഇനി നമ്മളെ കലാപരിപാടികൾ തുടങ്ങട്ടോ. പിന്നെ ഭക്ഷണം ഞാൻ രാവിലത്തൊക്കെ ആയിന്. പിന്നെ കുറച്ച് ചോറുണ്ടായിനി, അത് തിളപ്പിച്ച് ഊറ്റിച്ചും ചെയ്തിട്ടോ. അത് മതിയല്ലോ, ആരും ഇല്ലല്ലോ, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ മോൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരുക, ഓനുള്ളതുണ്ട്. പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സാവധാനം അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് എന്നാൽ രണ്ട് നേരത്തിനൂടെ ആയും ചെയ്ത്. പിന്നെ ഞാൻ അകും കൊലായും ഒക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മുറ്റടിക്കാൻ. കുറച്ച് പാത്രം ഉണ്ടായിനി, അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് അപ്പോഴാണ് എനിക്കിതൊന്ന് വീഡിയോ എടുക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമില്ല, ഞങ്ങളൊക്കെ റാഹത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കട്ടോ. എന്തൊക്കെ ആരും വീഡിയോസ് കാണുന്നുണ്ട്, ആരും കമൻറ്റ് അറിയിക്കണില്ല. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുമ്പോഴല്ലേ ഞമ്മക്കും കൂടുതൽ എന്താ ഞമ്മക്ക് തിരുത്താനുള്ളതൊക്കെ ഒന്ന് തിരുത്താലോ. അപ്പോൾ അങ്ങനെ ബെഡ്റൂമൊക്കെ ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ ക്ലീൻ ആക്കട്ടെ കേട്ടോ. പിന്നെ അധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വലിയ പണിയും കാര്യങ്ങളൊന്നും. പിന്നെ എനിക്കൊരു ആഴ്ചയിലൊന്നുണ്ട് കേട്ടോ, മാസത്തിൽ ആഴ്ചയിലല്ല രണ്ട് പ്രാവശ്യമെങ്കിലും മാസത്തിലൊക്കെ ഞാൻ രണ്ട് പ്രാവശ്യമെങ്കിലും മൊത്തം ഒന്ന് തട്ടി അടിച്ചു തരും കേട്ടോ. എന്താണ് നമ്മളെ ഈ കട്ടിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഈ പൊടി മാറാലയൊക്കെ, അതൊക്കെ ഒന്ന് തട്ടി അടിച്ചു തരും കേട്ടോ. അങ്ങനത്തെ ഒരു ശീലമുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് അല്ലാത്ത ദിവസം പിന്നെ വലിയ പണികളുണ്ടാവില്ല. ഇതൊന്ന് മുന്നിലിങ്ങനെ കാണുന്ന ഭാഗം അങ്ങോട്ട് അടിച്ചേരി പോയാൽ മതിയല്ലോ. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് അടിച്ചേരി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുറ്റത്തേക്കൊന്ന് ഇറങ്ങാൻ. എന്താ വെയിലില്ലേ, മഴ പോയിന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര വെയിൽ ചൂടും. അപ്പോൾ വെള്ളത്തിനൊക്കെ ഇപ്പോഴേ തന്നെ ബുദ്ധിമുട്ടാവും കേട്ടോ ഇങ്ങനെ പോവുകയാണെങ്കിൽ. അല്ലെങ്കിൽ തന്നെ വെള്ളത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് ഞങ്ങളത് കേട്ടോ. എന്നാലും വലിയൊരു ബുദ്ധിമുട്ടില്ല, ചെറിയ രീതിയിൽ. ഇപ്പം തന്നെ നമുക്ക് കാര്യമായിട്ട് പൈപ്പ് വെള്ളമാണ് ഉള്ളത് കേട്ടോ. പിന്നെ കിണറുണ്ട്. കിണറിൽ തന്നെ നമുക്ക് കോരാനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ. മഴക്കാലത്തല്ല വെള്ളം ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ വെയിലൊക്കെ ഇങ്ങനത്തെ ചൂടൊക്കെ ആണെങ്കിൽ ഈ പ്രാവശ്യം വെള്ളത്തിന് എല്ലാവരും ഒന്ന് ബുദ്ധിമുട്ടാവും കേട്ടോ. നല്ല കാര്യമായിട്ട് നല്ലൊരു മഴ കിട്ടിയില്ലല്ലോ ഈ പ്രാവശ്യം. അങ്ങനെ എൻ്റെ ബെഡ്റൂമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞ് പിന്നെ കിച്ചണും അടിച്ചു വാരി ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ നമുക്കിത് ഇന്ന് തുടക്കണമെന്നില്ല, ഇന്നലെ തുടച്ചതുകൊണ്ട് ഇന്ന് കാര്യമായിട്ട് തുടക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാ ദിവസമൊന്നും ഞാൻ തുടക്കല്ല കേട്ടോ. പിന്നെ അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ചെറിയ മക്കളുള്ള വീട്ടിലാണല്ലോ കാര്യമായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്. പിന്നെ ഇതൊന്നും തുടക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഇന്ന് തുടക്കണില്ല. അപ്പം നമ്മൾ അടിച്ച് വാരലൊക്കെ എല്ലാം ഇങ്ങനെയായിട്ട് ക്ലീൻ ആക്കിട്ടോ. എനിക്കാണെങ്കിൽ ഈ ബെഡ്ഷീറ്റും എല്ലാം ഇങ്ങോട്ട് വൃത്തിയിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ, അതാണ് എൻ്റെ ഇഷ്ടം. അതെവിടെ കുറച്ച് നേരമേ ഉണ്ടാവുള്ളൂ, മക്കളൊക്കെ വന്നാൽ പിന്നെയും ഒക്കെ പാടെ നിരന്ന് ഇങ്ങോട്ട് കിടക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒരാൾ വരുന്ന സമയത്ത് നമ്മളെ വീട് എന്തെങ്കിലും പോലെ ആയിക്കോട്ടെ, അല്ലാഞ്ഞാൽ നല്ല വൃത്തിയിലുണ്ടാവും കേട്ടോ. അത് ചില മടിയുള്ള ദിവസങ്ങളിലായിരിക്കും നമ്മളെ വീട്ടിലെങ്കിലും ആരെങ്കിലും വരല്. പിന്നെ ഞാൻ ചെടിയൊക്കെ ഒന്ന് നനക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ ബക്കറ്റ് കണ്ടിട്ട് ആരും വൃത്തിയില്ല എന്ന് പറയരുത് കേട്ടോ. അത് ഞാൻ ഈ ബക്കറ്റ് ഈ ടെറസിൻ്റെ മുകളിൽ നിന്നേ വെള്ളം ഇങ്ങനെ ഒലിക്കുന്ന ഭാഗത്തുണ്ടല്ലോ പൈപ്പിലൂടെ, അപ്പോൾ അവിടെ വെച്ച ബക്കറ്റാട്ടോ. അതാണ് ആ ബക്കറ്റുമ്മേൽ അങ്ങനെ പൂപ്പലും പായലൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ചിണ്. നമ്മളിന്നെ ഉപയോഗിക്കണതല്ല. പിന്നെ ആ കുറച്ച് മഴവെള്ളം ഉണ്ടായിനി, അതൊക്കെ ഒന്ന് ചെടിക്ക് ഒഴിച്ചെടുത്ത് പിന്നെ ഞാൻ മൊത്തം ഒന്ന് മുറ്റമൊക്കെ ഒന്ന് നല്ലോണം അടിച്ചുവാരി വൃത്തിയാക്കി. അടിച്ചു വാരലും കഴിഞ്ഞ് നമുക്ക് നമ്മളെ ഇന്നത്തെ പണികളൊക്കെ ആയിട്ട് പുറത്തുള്ള പണി ഉള്ളിലുള്ള പണിയും കഴിഞ്ഞ് പിന്നെ നമുക്ക് കുളിക്കണം കേട്ടോ. കുളിക്കാനൂടെയുള്ളൂ. കുളിയും കഴിഞ്ഞ് നമുക്ക് പിന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് നേരത്തിനുള്ളതായും ചെയ്ത് ചൂടോടുക്കുള്ളതായും ചെയ്യല്ലോ. അപ്പം പണിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ മുറ്റടിച്ചുകൊണ്ട് കേട്ടോ. എന്താ രാവിലെ തന്നെയാണ് ഈ അടിക്കുന്നത്, അപ്പത്തും തന്നെ ഉണ്ടല്ലേ നല്ല വെയിൽ, നല്ല വെയിലറച്ചണ്. പിന്നെ എന്നാ അലക്കുക കുളിക്കുകയാണ് അടുത്ത പരിപാടി നമ്മളത്. മുറ്റമൊക്കെ ഒന്ന് ചൂല് പിന്നെ എനിക്ക് ഈ പട്ടച്ചൂലിനോട് അടിച്ചു തരുന്നതാട്ടോ എനിക്ക് വൃത്തിയാവല്. അപ്പോൾ പട്ടച്ചൂലില്ലാത്തതുകൊണ്ട് ഈർക്കിളി ചൂലെടുത്താട്ടെ, ഈർക്കിളി ചൂലിനോട് അടിച്ചു തരാൻ എനിക്ക് ഇങ്ങോട്ട് എത്ര കണ്ട് വൃത്തി കിട്ടൂല. പട്ടച്ചൂലാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് അമർത്തി ഇങ്ങോട്ട് അടിച്ചു തരാമല്ലോ. എന്നാലും ഞാൻ ഈർക്കിളി ചൂല് വെച്ചിട്ട് അമർത്തി അടിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നാലും ഇങ്ങോട്ട് വൃത്തിയായാൽ തന്നെ ഒരു ഇതാണല്ലോ. ഒന്നായിട്ടൊന്ന് അടിച്ചു തരും. പിന്നെ അങ്ങനത്തെ ഒരു ഇലയൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഡെയിലി ഒന്ന് മുറ്റം അടിച്ചു തരികയൊരു വൃത്തിയാണ്. മറ്റേ നമുക്ക് ഈ ഇലകളുണ്ട് എന്ന് അങ്ങനത്തെ ഇതല്ലല്ലോ, എന്തെങ്കിലും ഒന്നിങ്ങനെ അടിച്ച് വാരി ക്ലീനാക്കുക, അപ്പം തന്നെ ഒരു വൃത്തിയാവുള്ളൂ. ചിലവരൊക്കെ ഉണ്ടെങ്കിൽ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അടിച്ചു തരുള്ളൂ. എനിക്കിന്നെ ആ ഇതിലൊക്കെ ഒന്നിങ്ങനെ അടിച്ച് എല്ലാ പണിയും എല്ലാ ദിവസവും എടുക്കണം എന്നാ. അതും അടിച്ചു തരണം, മുറ്റം അടിക്കണം. പിന്നെ അതിനത്ര മഴയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുറ്റം അടിക്കാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് മുറ്റമൊക്കെ അടിച്ച് വാരി ക്ലീനാക്കിയിട്ട് അതൊരു സുഖമാണ്. അപ്പോഴാണ് നമ്മളൊക്കെ മുറ്റത്തൊക്കെ നോക്കുമ്പോൾ ഒരു വൃത്തി ഇങ്ങോട്ട് കിട്ടല്. അതിൻ്റെ ഇടയിൽ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.